ഭാരതത്തിന്റെ ചരിത്രത്തെ അതിന്റെ സമഗ്രതയിൽ പഠിപ്പിക്കാനുള്ള ഒരു ശ്രമത്തെയും പിന്തുണച്ചിട്ടില്ല ഈ കപട മതേതരവാദികളായ ഈ രാഷ്ട്രീയ കക്ഷികളും അവരുടെ നേതാക്കന്മാരും. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ രാഷ്ട്രീയ കക്ഷികളിലും ഒരു വിഭാഗം എപ്പോഴും ശബ്ദം ഉയർത്തിയിരുന്നു ഭാരതത്തിന്റെ ദേശീയതയുടെ ആ ആത്മാവിന്റെ സ്ഥാനത്ത് നിലയുറപ്പിച്ചിരുന്നു. അത് വേണമെങ്കിൽ നമുക്ക് ലോകമാന്യ തിലകനിൽ അത് കാണാം. അതേപോലെ മഹാന്മാരായ ഒട്ടനവധി നേതാക്കന്മാരിൽ നമുക്കത് കാണാം. അത് തുടർന്നു പോന്നു പിന്നെയും. പക്ഷേ പോകെ പോകെ തിലകന്റെയൊക്കെ കാലം കഴിഞ്ഞതിന് ശേഷം ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ സമൂഹത്തിന്റെ മുമ്പാകെ വെക്കണം, ഭാരതീയ സമൂഹത്തിന്റെ മുമ്പാകെ വെക്കണം എന്ന ആ മഹാത്മാക്കളുടെ ആഗ്രഹത്തെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും ബ്രിട്ടീഷ് തിന്മ വിജയിക്കുകയാണ് ചെയ്തത്. ബ്രിട്ടീഷുകാരുടെ ആഗ്രഹമായിരുന്നു ഭാരതം ഭാരതത്തിന്റെ ചരിത്രം പഠിക്കരുത് എന്ന്. അതിനെതിരായിട്ടാണ് RC മജുംദാറും ജദുനാഥ് സർക്കാരും ഒക്കെ ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രം എഴുതി തുടങ്ങിയത്. പക്ഷേ ആ പരിശ്രമത്തെ, ഭാരതത്തിന്റെ ശരിയായ ചരിത്രത്തെ സമൂഹ സമക്ഷം അവതരിപ്പിക്കാനുള്ള പരിശ്രമത്തെ പോലും അവഗണിക്കുകയും അപമാനിക്കുകയും ചെയ്തതാണ് നെഹ്റുവിയൻ പാരമ്പര്യം. അതാണ് RC Majumdar ആയിരുന്നു ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം എഴുതേണ്ട കമ്മിറ്റിയുടെ ചുമതലക്കാരൻ. അദ്ദേഹം എഴുതി തുടങ്ങുന്ന ചരിത്രത്തിൽ ഭാരതത്തിന്റെ സമഗ്രത അപ്പാടെ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോ നെഹ്റുവും അതേപോലെ അബുൽ കലാം ആസാദും ഒക്കെ ചേർന്ന് ആ ചരിത്രരചനാ സമിതിയെ തന്നെ പിരിച്ചുവിട്ട് കമ്മ്യൂണിസ്റ്റുകാരനായ താരാചന്ദിനെ പോലത്തെ ചരിത്രകാരന്മാരെ ആ ചുമതല ഏൽപ്പിക്കുക ചെയ്തു. അപ്പൊ വീണ്ടും പഴയതിലേക്ക് ഭാരതത്തിന്റെ ചരിത്രത്തിൽ പ്രാചീന കാലം എന്ന് പറയുന്നതായ ആദിമകാലം, പൗരാണിക കാലം, അത് ഹിന്ദുക്കളുടെ കാലമാണ്, അത് അന്ധകാര യുഗമാണ് എന്ന് എഴുതിയ ബ്രിട്ടീഷുകാരന്റെ ചരിത്രം വീണ്ടും തുടരുകയാണ് ചെയ്തു. മധ്യകാലഘട്ടം അഥവാ മുഗള കാലഘട്ടം, മുസ്ലിം കാലഘട്ടം, അതാണ് ഭാരതത്തിൽ നന്മയിലേക്കുള്ള പരിവർത്തനത്തിന് നാന്ദി കുറിച്ചത് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തെ വളർത്താൻ ഉതകുന്ന ചരിത്രം. അതാണ് മെഡീവിയൽ ഏജ് എന്ന മട്ടിൽ ഭാരതത്തിന്റെ ചരിത്രത്തെ വിഭജിച്ചു. ആധുനിക കാലഘട്ടമാകുമ്പോഴേക്കും പരിപൂർണമായ സിവിലൈസേഷൻ, നാഗരികത, സംസ്കാരം ഭാരതത്തിന് കിട്ടത്തക്ക വിധത്തിൽ ഇംഗ്ലീഷുകാർ നമ്മളെ നന്നാക്കി. ഇങ്ങനെ മൂന്നായിട്ട് ഭാരതത്തിന്റെ ചരിത്രത്തെ വിഭജിച്ച് ഇപ്പോഴും ഭരിക്കുകയാണ്, ഇപ്പോഴും പഠിക്കുകയാണ്, പഠിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. New education policy, national education policy വരുമ്പോൾ അത് നടപ്പിലാക്കി കഴിയുമ്പോൾ ഇതിന് മാറ്റം വരും തീർച്ചയായിട്ടും. നോക്കൂ, ഈ പാശ്ചാത്യ നാടുകളിലെ പോലെ ഇങ്ങനെ ancient age, medieval age, modern age എന്ന് തിരിക്കാവുന്ന തരത്തിലല്ല ഭാരതത്തിന്റെ ചരിത്രം. ഭാരതത്തിൽ അങ്ങനെ ഒരു ഏൻഷ്യന്റ് ഏജ് എന്ന നിലയ്ക്ക് കാണുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ചിരപുരാതനവും നിത്യനൂതനവുമായ ചരിത്രം തന്നെയാണ്. അതിനെ മാറ്റി നിർത്താൻ കഴിയില്ല. പക്ഷെ അതിനെ അപ്പാടെ തൃണവൽഗണിച്ചുകൊണ്ട്, അതിനെ അവഗണിച്ചുകൊണ്ട്, അവഹേളിച്ചുകൊണ്ട് മധ്യകാലഘട്ടത്തെ അവതരിപ്പിക്കുകയും, ഇവിടെ നേരത്തെ രോഹിണി പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ ഈ മാറ്റത്തിന്റെ തുടക്കം, an age of synthesis എന്നാണ് ഇവരൊക്കെ ഇർഫാൻ ഹബീബും റൊമില ഥാപ്പറും പോലെയുള്ള ആൾക്കാർ നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. അവിടെയാണ് പറഞ്ഞതുപോലെ ബാബർ മുതൽ ഔറംഗസേബ് വരെയുള്ള മുഗള രാജാധികാരികളുടെ സുൽത്താൻമാരുടെ ചരിത്രവും ജീവിതവും അവർ നടത്തിയ പരിഷ്കരണങ്ങളും അവരെവിടെയാണ് എന്താ പറയുക നിഴൽ മരങ്ങൾ മാറ്റിവെച്ച് വഴിവെട്ടിയതെന്നും കുടിക്കാൻ വെള്ളം കോരിവെച്ച തൊട്ടി ഉണ്ടാക്കിയതെന്നും ഒക്കെയുള്ള പരിഷ്കാരങ്ങളെ പറയുന്നു. അതിന് എന്നാൽ അതേ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വിശ്രുത ഹിന്ദു സാമ്രാജ്യങ്ങളെക്കുറിച്ച്, ചോള സാമ്രാജ്യത്തെക്കുറിച്ചോ പാണ്ഡ്യ സാമ്രാജ്യത്തെക്കുറിച്ചോ ആസാമിലെ അഹം ഡൈനാസ്റ്റിയെക്കുറിച്ചോ ബോൺസ്ലെ രാജവംശത്തെക്കുറിച്ചോ മറാഠ രാജവംശത്തെക്കുറിച്ചോ വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ചോ കാക്കാത്യ സാമ്രാജ്യത്തെക്കുറിച്ചോ ഒന്നും തന്നെ പഠിപ്പിക്കാൻ തയ്യാറാവുന്നില്ല. ഇതൊക്കെ ഒരു വരിയിൽ ഒതുങ്ങിയാൽ ഭാഗ്യം. ഇതാണ് സ്ഥിതി. ഇത് തന്നെയാണ് നമ്മുടെ ദർശനശാസ്ത്രത്തിന്റെ ഫിലോസഫിയുടെ അവസ്ഥ. ഇന്ത്യൻ ഫിലോസഫി എന്ന പാഠം പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അതിൽ നമ്മൾ ഈ കൂട്ടർ പഠിപ്പിക്കാൻ തയ്യാറാവുന്നത് അത് സോക്രട്ടീസിന്റെയും അല്ലെങ്കിൽ പ്ലേറ്റോയുടെയും ഒക്കെ ഫിലോസഫിയാണ്. അതെങ്ങനെയാ ഇന്ത്യൻ ഫിലോസഫി ആവുക? ശങ്കരാചാര്യനും അഭിനവഗുപ്തനും രാമാനുജാചാര്യനും ഒക്കെ ഫുട് നോട്ടാകുന്ന ഫിലോസഫി പഠനം. ചോളനും ചോള രാജാക്കന്മാരും അഹമി രാജവംശക്കാരും മറാഠ രാജവംശക്കാരും ഇല്ലാത്ത മുഗളവംശം മാത്രമുള്ള മധ്യകാലഘട്ടം, പിന്നെയോ അന്ധകാരത്തിന്റെ പൂർവ്വ ആധുനിക പ്രാചീന കാലഘട്ടവും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ചരിത്ര പാഠങ്ങളിലൂടെ ഉൾക്കൊള്ളുന്ന ബോധം ഒരു ഭാരതീയനെ എല്ലാ കാലത്തും അടിമയാകാനേ പ്രേരിപ്പിക്കുള്ളൂ. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഇത്തരം പഠനം പൂർത്തിയാക്കുന്നത് ഏതുവഴിക്കാണ്? ഒരു കുട്ടി പഠിക്കാൻ വേണ്ടി സ്കൂളിൽ എത്തുമ്പോൾ ഇവരുടെ ഈ ചരിത്ര പാഠപുസ്തകങ്ങളിലോ ഇവരുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടോ ആദ്യം പഠിക്കുന്നത് നമ്മളൊരു തരത്തിൽ പറഞ്ഞാൽ ഭ്രാന്തനാണെന്നാണ്, വിഡ്ഢിയാണെന്നാണ്, നമ്മുടെ അച്ഛൻ ഭ്രാന്തനാണെന്നാണ്, നമ്മുടെ ആചാര്യന്മാർ വെറും ഹിപ്പോക്രാറ്റ്സുകളാണെന്നാണ്, നമ്മുടെ ഗ്രന്ഥങ്ങളും നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളും ഒക്കെ പൂർണ്ണമായും നുണകളാണെന്നാണ്. ഇതിലൂടെ കടന്നുപോയാൽ സ്വാമിജി പറയുന്നത് ആ കുട്ടി ഒരർത്ഥത്തിൽ ആത്മാവില്ലാത്ത, ജീവനില്ലാത്ത, നട്ടെല്ലില്ലാത്ത നിഷേധങ്ങളുടെ ഒരു കൂടാരമായി പുറത്തിറങ്ങും. അതിന് മാറ്റം വരണം. അതിന് മാറ്റം വരുത്താൻ തയ്യാറായില്ല. ആ ശരിയായ ചരിത്രം പഠിക്കുമ്പോഴാണ് രാമന്റെ മഹത്വം ഉൾക്കൊള്ളാൻ സാധിക്കുക, കൃഷ്ണന്റെ മഹത്വം ഉൾക്കൊള്ളാൻ സാധിക്കുക, രാമനോഹർ ലോഹിയൊക്കെ പറഞ്ഞതുപോലെ ശിവന്റെ മഹത്വത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുക. പരമശിവൻ എങ്ങനെയാണ് ഭാരതത്തിന്റെ ഓരോ തരി മണ്ണിലും ജ്വലിക്കുന്നതെന്ന് ലോഹി എഴുതിയിട്ടുണ്ട്. ശ്രീരാമചന്ദ്ര മഹാപ്രഭു എങ്ങനെയാണ് ഉത്തര പ്രദേശങ്ങളെ ദക്ഷിണ ഭാഗത്തോട് യോജിപ്പിച്ചതെന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പഠിക്കേണ്ടി വരും. ഇത് പഠിച്ചാൽ ഭാരതീയൻ ആത്മാഭിമാനം ഉണരും. ആ ആത്മാഭിമാനം ഭാരതത്തിന്റെ നവോത്ഥാനത്തിന് കാരണമാകും. ആ നവോത്ഥാനത്തിന്റെ പ്രയാണം ചെന്നെത്തി നിൽക്കുക സ്വാമിജിയൊക്കെ സ്വപ്നം കണ്ട വിശ്വഗുരു പദത്തിലാകും. ഇതിനെ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് ആഗ്രഹം ശിഥിലീകൃതമായൊരു ഭാരതമാണ്, ദുർബലമായൊരു ഭാരതമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് കരുത്തുറ്റ ഏകീകൃതമായ ഭാരതമാണ്. അതിനാണ് രാമൻ പ്രേരണയേകുന്നത്.